പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 18-6-2025. നമുക്കിന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാമിന് 10,091 രൂപ, ഒരു പവന് 80,728 രൂപ. ഇന്ന് ഗ്രാമിന് 54 രൂപ കൂടിയിട്ടുണ്ട്. പവന് 432 രൂപ കൂടിയിട്ടുണ്ട്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാമിന് 9,250 രൂപ, ഒരു പവന് 74,000 രൂപ. ഇന്ന് ഗ്രാമിന് 50 രൂപയാണ് കൂടിയേക്കുന്നത്. പവന് 400 രൂപ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വെള്ളിയുടെ വില നോക്കാം. വെള്ളി ഇന്ന് ഗ്രാമിന് 121 രൂപയാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.